ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ കേക്കിൻ്റെ recipe ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിന് നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ വെറും 2 മിനിറ്റ് സമയമാട്ടോ എടുക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഇതുപോലത്തെ ഒരു കപ്പിലാണ്. കപ്പിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുക്കേണ്ടത്. 2 സ്പൂൺ പാലാണ് ഇതിലേക്ക് ഞാൻ എടുക്കുന്നത്. നമ്മളിതിൻ്റെ മെഷറിങ്ങിനായിട്ട് ഏത് സ്പൂണാണോ ഉപയോഗിച്ചിരിക്കുന്നത് അതേ സ്പൂൺ ഉപയോഗിച്ച് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അളന്നെടുക്കാം. ഇതിലേക്ക് വേണ്ടത് 2 സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. ഇതൊരു അര സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശേഷം ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മൈദപ്പൊടിയാണ്. 4 സ്പൂൺ മൈദപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടുത്തെ Italian സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ഫരീന തീപ്പോ സീറോയാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കേക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റിലും കിട്ടുന്നതിന് ഇതിലേക്ക് ഉരുക്ക് നെയ്യാണ് ചേർക്കുന്നത്. ഇത് ഏകദേശം 1 സ്പൂണ് മുതൽ 1.5 സ്പൂണ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊട്ടുമില്ലാതെ നല്ലതുപോലെ വേണം ഇതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് മാറ്റാം. 5 മിനിറ്റാണ് ഞാൻ പ്രീഹീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബേക്ക് ചെയ്യാനെടുക്കുന്ന സമയം 180 ഡിഗ്രിയിൽ അരമണിക്കൂറാണ്. കുറഞ്ഞ സമയം കൊണ്ട് വെറും ഒരു കപ്പിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കിടിലൻ സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോയ്ക്ക് എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.